നമസ്കാരം. മറുനാടൻ മലയാളി എന്ന് പറയുന്ന മഞ്ഞപ്പത്രത്തിന്റെ എഡിറ്റർ ആ മഞ്ഞക്കിളി ഷാജൻ സ്കറിയ ഉണ്ടല്ലോ, പുള്ളീനെ തൂക്കിയെടുത്ത് അകത്തിടാൻ വേണ്ടി സുപ്രീം കോടതി അനുവാദം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇതേ ഇപ്പോൾ സംസ്ഥാന സർക്കാർ രംഗത്ത് വന്നിരിക്കുകയാണ്, സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതായത് ഷാജനെ അറസ്റ്റ് ചെയ്യാനുള്ള വിഷയത്തിലെ വിലക്ക് മാറ്റണമെന്നാണ് സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നത്. വർഗീയ വിഷം തുപ്പി ഇക്ലി വാർത്തകളിലൂടെ അജണ്ട സെറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ആളാണ് മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ എന്നാണ് സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ കേരളം പറഞ്ഞത്. എങ്ങനെ പറയാതിരിക്കും? കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടതല്ലേ, നമ്മുടെ മലയാളികളുടെ അഭിമാനമായ സ്വകാര്യ അഹങ്കാരമായ മമ്മൂട്ടിയെ പോലും ഇസ്ലാമിസ്റ്റാക്കി ചാപ്പ കുത്താൻ വേണ്ടി ഈ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ആ മഞ്ഞപ്പത്രത്തിൻ്റെ എഡിറ്റർ ഷാജൻ സ്കറിയ തുപ്പിയ വർഗീയ വിഷം എത്രത്തോളമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ സംഘപരിവാരങ്ങൾ മമ്മൂട്ടിയെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ന്യൂനപക്ഷങ്ങളെ കാണുമ്പോൾ കുരുപൊട്ടി ഒലിക്കുന്ന ഇവന് നേരത്തെ മലയാളികൾ ഒരു മറുപടി കൊടുത്തതാണ്. മുസ്ലിങ്ങളെ മുഴുവൻ ഇസ്ലാമിസ്റ്റാക്കി അങ്ങ് ചിത്രീകരിച്ച്, തീവ്രവാദികളായി അങ്ങ് ചിത്രീകരിച്ച് ഇയാൾ കാണിച്ചു കൂട്ടുന്ന നെറുകേടിൻ്റെ പേര് എന്തായാലും മാധ്യമപ്രവർത്തനമല്ല. ഇതിനെയാണ് തെമ്മാടിത്തരം എന്ന് പറയുന്നത്. ആരെങ്കിലും അയച്ചു കൊടുക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒരു സന്ദേശം എടുത്ത് അത് വാർത്തയാക്കി ഇയാൾ ഉപദ്രവിച്ചിട്ടുള്ളവരുടെ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചാൽ അങ്ങ് നീണ്ടുപോകും. ഏകദേശം നൂറ്റി നാൽപ്പതിന് മുകളിൽ കേസുകൾ ഇതിനോടകം തന്നെ ഇയാൾക്ക് എതിരെ ചുമത്തിയിട്ടുണ്ട്. എങ്ങനെ ചുമത്താതിരിക്കും? വർഗീയ വിഷവും വ്യാജ വാർത്തയും ഒക്കെ പടച്ചുവിട്ട് ഇവിടെ എത്ര അധികം ആളുകളുടെ ജീവിതമാണ് ഇവൻ തുലച്ചിട്ടുള്ളത്. അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ എന്ന് പറയുന്ന കുന്നത്നാട് എം എൽ എക്കെതിരെ അദ്ദേഹം ഒരു ദളിതനായി പോയി എന്ന കാരണത്താൽ അങ്ങ് എത്ര മോശമായ പരാമർശമാണ് നടത്തുന്നത്. അദ്ദേഹം മാഫിയ തലവനാണ്, ഈ പറയുന്നത് പോലെ ആരൊക്കെ കൊന്നിട്ടുണ്ട് എന്ന രീതിയിലൊക്കെ വാർത്ത ചെയ്യുകയാണ്. എന്താണ് അതിന് തെളിവെന്ന് വെച്ചാൽ തെളിവൊന്നുമില്ല. അവിടുത്തെ ഒരു ഒരു കോർപ്പറേറ്റ് മുതലാളി ഒരു ഒരു പാർട്ടി അവിടെ രൂപീകരിച്ചിട്ടുണ്ട്. ആ പാർട്ടിയെയും ആ കോർപ്പറേറ്റ് മുതലാളിയെയും പൊക്കുന്നതിന് വേണ്ടി അങ്ങ് കിട്ടുന്ന കോഴിക്കാലിനും കുപ്പയ്ക്കും വേണ്ടി അങ്ങ് പടച്ചു വിടുകയാണ് ചില പച്ചക്കള്ളങ്ങൾ. അവസാനം അത് കയ്യോടെ പിടികൂടുമ്പോഴോ കിടന്ന് മോങ്ങുകയാണ് ബങ്കറിനകത്തിരുന്ന്. അഡ്വക്കേറ്റ് പി വി ശ്രീനിജനെതിരെ അദ്ദേഹത്തെ ജാതീയപരമായി ആക്ഷേപിച്ചുകൊണ്ട്, അദ്ദേഹത്തെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് പൊതുനിരത്തിൽ അദ്ദേഹത്തെ അപമാനിക്കുക എന്ന ലക്ഷ്യം വെച്ച് വാർത്ത ചെയ്തതിൻ്റെ പേരിൽ ശ്രീനിജൻ അവസാനം പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയും S T S T act പ്രകാരം, അട്രോസിറ്റി വകുപ്പ് പ്രകാരം ഇയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ എന്താണ് ഷാജൻ ചെയ്യുന്നത്? ഓടി ബങ്കറിനകത്ത് ഒളിക്കുകയാണ്. അബദ്ധം പറ്റിയെന്ന് മനസ്സിലാവുകയാണ്. ഇപ്പോഴത്തെ സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി പോയിരിക്കുകയാണ്. ഇപ്പൊ കിടന്ന് ഈ രണ്ടു മൂന്ന് തവണയൊക്കെ കേസ് പരിഗണിക്കുന്ന സാഹചര്യത്തിൽ അത് മാറ്റി മാറ്റി പേടിച്ച് ഓട്ടത്തോട് ഓട്ടമായിരുന്നു. ഇപ്പൊ സംസ്ഥാന സർക്കാരും രംഗത്ത് വന്നിരിക്കുകയാണ് ഷാജനെതിരെ.
ഇതിപ്പോൾ അഡ്വക്കേറ്റ് പി വി ശ്രീനിജനെതിരെ മാത്രമാണോ? പി വി അൻവറിനെതിരെ എന്ത് പച്ചക്കള്ളമാണ് ഇവൻ പടച്ചുവിട്ടത്. ഈ പച്ചക്കള്ളങ്ങളൊക്കെ പി വി അൻവർ പൊളിച്ചിറക്കുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? അങ്ങനെ എത്ര എത്ര ആളുകളാണ് രംഗത്തേക്ക് വരുന്ന കാഴ്ച ഉണ്ടായത്. എന്തിനാ യൂസഫ് അലിക്കെതിരെ വരെ ഇയാൾ പടച്ചുവിട്ട വാർത്ത നമ്മൾ കണ്ടതല്ലേ? അവസാനം യൂസഫ് അലി ദാ ഇങ്ങനെ അങ്ങ് പിടിച്ചപ്പോൾ അവസാനം ഷാജൻ കിടന്ന് മോങ്ങൽ തുടങ്ങി. ഒരു അബദ്ധം പറ്റിയതാണ്, എനിക്കൊരു കൂട്ടുകാരൻ അയച്ചു തന്ന സന്ദേശത്തിൻ്റെ പുറത്താണ് ഞാൻ വാർത്ത ചെയ്തത്, പിന്നെയാണ് മനസ്സിലായത് തെറ്റാണ് എന്ന രീതിയിലൊക്കെ പടച്ചുവിട്ട കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഷുക്കൂർ വക്കീലിനെതിരെ വാർത്ത ചെയ്യുന്നു. അങ്ങനെ ഇയാളുടെ ഒരു സത്യത്തിൽ അജണ്ട എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ ഒരു വർഗീയ കലാപം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇവിടെ വർഗീയ വിഷം കുത്തിത്തിരിച്ച് കുത്തിവെച്ച് ഈ ഇവിടുത്തെ മതേതര അന്തരീക്ഷം, മതസൗഹാർദ്ദം ഒക്കെ തകർക്കുക എന്നുള്ളതാണ്. അത് അയാളുടെ വാർത്തകൾ കണ്ടാൽ, അയാളുടെ വാർത്തകളുടെ ശൈലി കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ വർഗീയവാദിക്കെതിരെ നിരവധി ആളുകൾ രംഗത്തേക്ക് വരുമ്പോൾ, ഇയാളെ അകത്തിടണമെന്ന ആവശ്യങ്ങൾ ഉയരുമ്പോൾ, അയ്യോ മാധ്യമപ്രവർത്തകരെ വേട്ടയാടുന്നേ എന്ന് പറഞ്ഞ് ചില പോക്സോ നെറ്റുകൾ രംഗത്തേക്ക് വരും. എങ്ങനെ വരാതിരിക്കും? എല്ലാം ഒരൊറ്റക്കെട്ടല്ലേ. ഇയാൾക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടി കുറെ വർഗീയവാദികൾ രംഗത്തേക്ക് ഇറങ്ങും. അവരൊന്നും മാധ്യമപ്രവർത്തകരെന്ന് വിളിക്കരുത് കേട്ടോ. ഇത് ഇവരൊക്കെ ചെയ്യുന്ന സാധനത്തിന്റെ പേരാണ് അധാർമിക മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത്. എന്നിട്ട് എന്താണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? വീണ്ടും വീണ്ടും വെല്ലുവിളിക്കുകയാണ്. ഇപ്പോൾ ശ്രീനിജനെതിരെ ഇയാളൊരു വാർത്ത ചെയ്തു, താൻ അപമാനിക്കപ്പെട്ടു, തന്നെ അപമാനിച്ചു എന്ന് പറഞ്ഞ് പോലീസിൽ കേസ് കൊടുക്കുന്നു, പോലീസ് അട്രോസിറ്റി വകുപ്പ് പ്രകാരം കേസെടുക്കുന്നു. അതിനുശേഷം എന്താണ് ചെയ്യുന്നത്? ശ്രീനിജനെ വീണ്ടും വീണ്ടും ആക്രമിക്കുകയാണ്. ആക്രമിച്ച അയാളൊരു ഉല്ലാസം കണ്ടെത്തുകയാണ്. ആർക്ക് വേണ്ടിയാണ്? ഒരു കോർപ്പറേറ്റ് മുതലാളിക്ക് വേണ്ടി. അപ്പോൾ ഇത്തരത്തിൽ ഈ പറയുന്നത് പോലെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കി വർഗീയതയുടെ വിത്തുകൾ മുളപ്പിച്ച് ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ഈ വർഗീയവാദി കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരത്തിന് ഇവിടെ കൈയടിക്കാനും ഒരു പക്ഷം ആളുകളുണ്ട്, ഒരു പറ്റം ആളുകളുണ്ട് എന്നത് ഏറെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. അവരെയൊക്കെ ഏത് കാറ്റഗറിയിൽ പെടുത്തണമെന്നൊന്നും ഞാൻ പറയണ്ട, ഈ കാറ്റഗറിയിൽ തന്നെ പെടുത്താം എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. ഇയാൾ ഇതിനു മുമ്പ് ചെയ്തിരിക്കുന്ന പല കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. അതായത് ഏതെങ്കിലും ഒരു വ്യക്തിയൊക്കെ ടാർഗറ്റ് ചെയ്യുക, വേറെ ഏതെങ്കിലും ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് അയാൾക്കെതിരെ വാർത്ത ചെയ്യുക, ഇയാൾക്ക് ഇയാളെ വിമർശിച്ച് പോസ്റ്റ് ഇടുന്ന സ്ത്രീകളെ ടാർഗറ്റ് ചെയ്ത് അവർക്കെതിരെ അവരെ പടം വെച്ച് വാർത്ത ചെയ്യുക, ഇക്കിളിപ്പെടുത്തുന്ന ചില ഇല്ലാ സംഭവങ്ങൾ പടച്ചുവിടുക, ഇതൊക്കെയാണ് ഷാജൻ സ്കറിയയുടെ കയ്യിലുള്ള സംഗതികളെന്ന് പറയുന്നത്. അങ്ങനെ നിരവധി ആളുകൾ ഞങ്ങൾക്ക് ഇത്തരം അനുഭവമുണ്ടായി എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇയാൾ ചെയ്ത വ്യാജ വാർത്തയെ തുടർന്ന് ഇയാളെ ഫോണിൽ വിളിച്ച് ഇയാൾ കിടന്നിട്ട് അവസാനം കയ്യും കാലും പിടിച്ച് കരയുന്ന സംസാരമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. കേവലം റീച്ചിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരമാണ്. ഇയാളുടെ വീട്ടിലും ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, പുള്ളിക്കാരന് ഈ പറയുന്ന പോലെ മറ്റുള്ളവരുടെ കുടുംബത്തെ നശിപ്പിക്കാനും മറ്റുള്ളവർക്കെതിരെ വാർത്ത ചെയ്യാനും അവരുടെ പടം വെച്ച് വാർത്ത ചെയ്യാനും ഒക്കെ വല്ലാത്തൊരു ഇഷ്ടമാണ്, വല്ലാത്തൊരു ഒരു മനസ്സുഖമാണ്. ഇതിനെയാണ് സൈക്കോ പാത്ത് എന്ന് പറയുന്നത്. ഇയാൾക്കെന്തോ ഇയാളൊരു സൈക്കോ പാത്താണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ സമാധാന അന്തരീക്ഷം നിലനിർത്തുക എന്ന് പറയുന്നത് എത്ര മനോഹരമായ, എത്ര ഭംഗിയുള്ള ഒരു കോൺസെപ്റ്റാണ്. നമ്മൾ ആ മതേതരത്വം ഈ പറയുന്നത് പോലെ മതസൗഹാർദ്ദമൊക്കെ ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നേറുമ്പോൾ ദാ അതൊന്നും ഇവിടെ പറ്റത്തില്ല എന്ന് പറഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഈ വർഗീയവാദിനെയൊക്കെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കാൻ ഇവിടെ ചില കോൺഗ്രസ്സുകാരൻ രംഗത്തേക്ക് വരുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഏറെ സങ്കടം തോന്നിപ്പോകുന്നത്. പെങ്ങളൂട്ടിന്നും പെങ്ങളല്ലാത്ത കുട്ടിയെന്നൊക്കെ പറഞ്ഞ് നമുക്കറിയാമല്ലോ, ചില ആളുകളൊക്കെ പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടൊക്കെ രംഗത്തേക്ക് വന്ന് ദേ ഈ വിഷത്തിനെ ഇങ്ങനെ പതിയെ പതിയെ അങ്ങ് ബൂസ്റ്റ് ചെയ്ത് വിടുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. പക്ഷേ ആ കാര്യത്തിൽ ടി എൻ പ്രതാപനോട് ബഹുമാനമാണോ തോന്നുന്നത്? പല കോൺഗ്രസ്സുകാരും ഷാജനെ സപ്പോർട്ട് ചെയ്ത് രംഗത്തേക്ക് വന്നപ്പോഴും ടി എൻ പ്രതാപൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇയാൾ ഇസ്ലാമുകളെ, ഇയാൾ മുസ്ലിം ന്യൂനപക്ഷങ്ങളെയൊക്കെ കടന്നാക്രമിച്ചുകൊണ്ട് ഇങ്ങനെ വ്യാജ വാർത്തകൾ പടച്ചുവിടുന്ന വർഗീയ വിഷം തുപ്പുന്ന ഒരാളാണ്, മാത്രമല്ല ഇയാൾ ഒരു ബി ജെ പിയുടെ ഏജന്റാണ് എന്ന് പറഞ്ഞത് ടി എൻ പ്രതാപനാണ്. ആ ഒരു കാര്യത്തിൽ ടി എൻ പ്രതാപൻ കയ്യടി അർഹിക്കുന്നുണ്ട്. അയാൾ അയാളുടെ നിലപാട് പറഞ്ഞു, അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. അയാൾ അപ്പോഴും പറയുന്നത് യു ഡി എഫിൻ്റെ നിലപാടല്ല, ഇതെൻ്റെ നിലപാടാണെന്ന്. സത്യം, യു ഡി എഫിൻ്റെ നിലപാടല്ല, അത് അങ്ങയുടെ നിലപാട് മാത്രമാണെന്ന് നമുക്ക് നന്നായിട്ട് പിന്നീട് മനസ്സിലായി. എന്തായാലും ഷാജൻ സ്കറിയക്കെതിരെയുള്ള ഈ ശ്രീനിജൻ്റെ പരാതിയെ തുടർന്ന് ഇപ്പോൾ കോടതി അതിൽ വിധി പറയാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. ആ വിധി ഷാജൻ സ്കറിയ ഏറെ ഭയക്കുന്നു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഷാജൻ സ്കറിയ പലവട്ടം ഈ കേസ് മാറ്റി മാറ്റി വിട്ടത്. പി വി അൻവർ ഈ പറയുന്നത് പോലെ ഈ ഷാജൻ സ്കറിയയുടെ വ്യാജ വാർത്തക്കെതിരെ, വർഗീയതക്കെതിരെ രംഗത്തേക്ക് വന്നപ്പോൾ പി വി അൻവർ ഒരു ഈ പറയുന്നത് പോലെ ഇയാളുടെ വേട്ടക്കിരയായ ആളുകൾക്ക് നീതി നേടിക്കൊടുക്കുന്നതിന് വേണ്ടി ഒരു നിയമസഹായമൊക്കെ ഈ പറയുന്നത് പോലെ പലർക്കും കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അന്ന് ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അന്ന് അദ്ദേഹത്തെ വിളിച്ച് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞവരുടെ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എത്ര വലിയ ലിസ്റ്റായിരുന്നു എന്ന് അദ്ദേഹം തന്നെ ലൈവിൽ വന്ന് നമ്മളെ കാണിച്ചു തന്നതാണ്. രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം നമ്മളെ കാണിച്ചു തന്നതാണ്. അപ്പോൾ എന്തായാലും ഈ പറയുന്ന ഇത്രയധികം വ്യാജ വാർത്തകളും ഇത്തരമധികം വർഗീയ വാർത്തകളും ചെയ്തിട്ടുള്ള ഷാജൻ സ്കറിയ ഈ തൊഴിൽ ചെയ്യാൻ എന്തായാലും അർഹനല്ല. ഇയാളെയൊക്കെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന മാധ്യമ പ്രവർത്തകൻ എന്ന് അവകാശപ്പെടുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഉളുപ്പുണ്ടോടാ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. ഉളുപ്പുണ്ടെങ്കിൽ നീയൊക്കെ ഇവനെയൊക്കെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കൂ എന്ന് ചോദിച്ചു പോവുകയാണ്. ഇമാതിരി വർഗീയവാദികൾ വർഗീയവാദം തുപ്പുമ്പോൾ അത് മാധ്യമപ്രവർത്തനമാണെന്ന് പറയുമ്പോൾ ഇതല്ല മാധ്യമപ്രവർത്തനം എന്നതാ ഇതുപോലെ പറയാനുള്ള ആർജവം കാണിക്കണം. അല്ലാതെ ഇത്തരത്തിൽ ഒരാൾ വർഗീയവാദം തുപ്പി ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ അവന് മുമ്പിൽ കൊടിയും പിടിച്ച് ചൂട്ടും പിടിച്ച് നടക്കുന്നവനല്ല മാധ്യമപ്രവർത്തകൻ എന്ന കാര്യം കൂടി ഇടയ്ക്കൊക്കെ ഞാൻ മാധ്യമപ്രവർത്തകനാണ് എന്ന് പറഞ്ഞ് നടക്കുന്നവൻ ഒന്ന് സ്വയം പറയുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ദാ ഇങ്ങനെ വിമർശിക്കപ്പെടും, അല്ലെങ്കിൽ ദാ ഇങ്ങനെ പല രീതിയിൽ പല ഇടങ്ങളിൽ പരിഹാസനാക്കപ്പെടും എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. മാധ്യമപ്രവർത്തകൻ എന്ന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് പ്രതിബദ്ധതയുണ്ട് ഈ നാടിനോട്. റേറ്റിംഗ് കൂട്ടുന്നതിന് വേണ്ടി ഇപ്പോൾ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസമൊന്നുമല്ല ആ പ്രതിബദ്ധത എന്ന് പറയുന്നത്. ഈ നാടിനോടും ഈ സമൂഹത്തോടും ഈ രാജ്യത്തിനോടുമൊക്കെ ഏറെ പ്രതിബദ്ധത വേണം. അല്ലാതെ എന്തും ഏതുമൊക്കെ വിളിച്ചു പറയാനുള്ള ലൈസൻസാണ് മാധ്യമപ്രവർത്തനം എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് വെറും തെറ്റാണ്. അങ്ങനെ എന്തും ഏതും വിളിച്ചു പറയാനുള്ള, ഈ പറയുന്നത് പോലെ നാക്കിനെല്ലില്ലാതെ എന്തും കാണിച്ചു കൂട്ടാനുള്ള ഒരിടമാണ് കേരളമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിനൊക്കെ തടയിടാൻ, അതിനെയൊക്കെ മറികടക്കാൻ, അതിനെയൊക്കെ വരച്ച വരയിൽ നിർത്താൻ എന്തായാലും നമ്മുടെ ഈ സൊസൈറ്റിക്ക് പറ്റും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.